ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് കുറച്ച് നെല്ലിക്ക വിളയിക്കാം. അതിന് വേണ്ടിയിട്ട് നെല്ലിക്ക ആവി കയറ്റി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് ഈ കാണുന്നത്. നെല്ലിക്ക വിളയിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ശർക്കര ഉരുക്കി ശർക്കര പാനി എടുക്കാം. ശർക്കര പാനി നമുക്ക് ഒരു ഉരുളിയിലേക്ക് ഒഴിച്ച് ഒന്ന് തിളപ്പിക്കാം. തിളച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് നെല്ലിക്ക ക്രഷ് ചെയ്തത് ഇടാം. ശർക്കര പാനി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് നെല്ലിക്ക ക്രഷ് ചെയ്തത് ഇടാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. നെല്ലിക്ക നമ്മൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് ഇനി ഇതിലെ ശർക്കര നീര് നന്നായിട്ട് വറ്റി ഇതിൽ പിടിക്കണ വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ നെല്ലിക്കേനെ ഒന്നുകൂടി ചെറുതായിട്ടൊക്കെ ക്രഷ് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുള്ളൂ. നെല്ലിക്ക ഇഷ്ടം തിന്നാൻ ഇഷ്ടമില്ലാത്ത പിള്ളേർക്കൊക്കെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നെല്ലിക്കയുടെ ഗുണങ്ങളൊക്കെ കിട്ടും. ഇതിൽ പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് നട്ട്സ് എന്ന് പറയുന്നത് സീഡ്സ്, മത്തങ്ങയുടെ കുരു, അങ്ങനെയുള്ള സീഡ്സുകളൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിൽ വെളുത്ത എള്ള് മാത്രമേ ചേർക്കണുള്ളൂ. ഇതിനി പാകമായിട്ട് വരും വരട്ടെ, എന്നിട്ട് നമുക്ക് സീഡ്സ് ചേർക്കാം. ശർക്കര അത്യാവശ്യം നല്ലോണം ചേർത്താൽ തന്നെ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു പുളിപ്പ് രസം മുന്നിൽ നിൽക്കും. ഇതിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. ഞാനിതിൽ കുറച്ച് എള്ളും വളരെ കുറച്ച് ബദാമും ചേർത്തിട്ടുണ്ട്. പിന്നെ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്കയുടെ സീസണിൽ നിങ്ങൾ നെല്ലിക്ക വാങ്ങിച്ച് ഇതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ ഒരു കുപ്പി ഭരണിയിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ എടുത്ത് ഇടയ്ക്കെടുത്ത് കഴി കൊടുക്കാം, വലിയവർക്കും കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണാം. നന്ദി.